നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്തണ്ട എന്നിരിക്കട്ടെ. ചിലപ്പോൾ വിചാരിക്കുകയാണ് വേണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, വേണ്ടാത്ത ഏടാകൂടങ്ങളിലൊന്നും പോയി ചാടണ്ട. അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമസ്കാരം, വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും പറയാൻ പോകുന്ന വിഷയം എന്താണ് എന്നുള്ളത്. എന്നാൽ ചെറിയ ഒരു വ്യത്യാസമുണ്ട്. അതായത് പുലർച്ചെ മൂന്നിനും നാലിനും ഇടയിൽ ഉണരുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായ വിധത്തിൽ ഉണരുന്നതോ അതല്ലെങ്കിൽ ചിലപ്പോൾ അലാം വെച്ചിട്ട് ഉണരുന്നതോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഉണരുന്നതോ ഒന്നുമല്ല നമ്മുടെ വിഷയം. മറിച്ച് സ്വാഭാവികമായ വിധത്തിൽ ഉണർന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തി, അതായത് രാവിലെ ആറ് മണിക്കോ ഏഴ് മണിക്കോ അല്ലെങ്കിൽ അഞ്ച് മണിക്കോ ഒക്കെ ഉണർന്നിരുന്ന ഒരു വ്യക്തി ഒരു പ്രത്യേക ദിവസം മുതൽ രാവിലെ മൂന്നിനും നാലിനും ഇടയിൽ ഒരു കൃത്യസമയത്ത് ഒരു കൃത്യസമയത്ത് സ്വാഭാവികമായിട്ട് തന്നെ അവർ ഉണർന്നു തുടങ്ങും. ഒരു ഉദാഹരണത്തിന് മൂന്ന് ഇരുപതിനാണ് ഉണരുന്നതെങ്കിൽ അടുത്ത ദിവസവും മൂന്ന് ഇരുപതിന് തന്നെയാണ്, അതിനടുത്ത ദിവസവും മൂന്ന് ഇരുപതിന് തന്നെയാണ്, അതിനടുത്ത ദിവസവും മൂന്ന് ഇരുപതിന് തന്നെയാണ്. ഈ വിധത്തിൽ ഉണർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും സ്വന്തമായിട്ടൊരു കാര്യവും ചെയ്യാനും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഉണർന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഉറങ്ങാൻ നോക്കും. പക്ഷേ ഉറങ്ങാൻ സാധിക്കില്ല. ഉറങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ ഒക്കെ ഉണരുന്ന വ്യക്തി തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ ഒരു അഞ്ച് മണിയോ ആറ് മണിയോ ഏഴ് മണിയോ ഒക്കെ ആകുമ്പോഴേക്കും അവർക്ക് ഒന്ന് ഉറങ്ങാൻ പറ്റും. പിന്നെ ചിലപ്പോൾ ഒൻപത് മണി വരെയോ പത്ത് മണി വരെയോ ഒക്കെ ദീർഘനേരമായി ദീർഘനേരം അവർ ഉറങ്ങുകയും ചെയ്യും. ഇത് ഇങ്ങനെ കുറേ കാലം നീണ്ടു നിൽക്കും. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു അവസ്ഥ അവരെ വല്ലാത്ത ആശങ്കകളിലേക്കും അസ്വസ്ഥതകളിലേക്കും ചിലപ്പോൾ ആകുലതകളിലേക്കും ഒക്കെ നയിക്കാറുണ്ട്. ഇതിൻ്റെ കാരണത്തെ നമ്മൾ അന്വേഷിക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ മനഃശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് തീർച്ചയായിട്ടും ചില കാരണങ്ങൾ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായേക്കാം. അതായത് ശക്തമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങളിലൂടെയോ മാനസിക സംഘർഷങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആകുലതകളിലൂടെയോ ആശങ്കകളിലൂടെയോ ഒക്കെ കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം അവർക്ക് അനുഭവപ്പെടാം. അങ്ങനെയാണ് എങ്കിൽ നിർബന്ധമായിട്ടും ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ആ വിധത്തിൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ വിദഗ്ധയുടെ സേവനം തേടേണ്ടതുണ്ട്. ഇനി അതിലപ്പുറം അങ്ങനെ യാതൊരു വിഷയങ്ങളും യാതൊരു പ്രശ്നങ്ങളും നിങ്ങൾക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ വിധത്തിലുള്ള ആശങ്കകളോ ആകുലതകളോ ഒന്നും ബോധപൂർവമോ അല്ലാതെയോ നിങ്ങൾക്കില്ല എന്ന് ഉറപ്പുണ്ട് എങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണലിൻ്റെ സഹായത്തോടു കൂടി ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ മറ്റ് ചില മാർഗങ്ങളെ തേടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
ആ വിധത്തിലുള്ള കാരണങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതായത് മനഃശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങളിലേക്കല്ല, മറ്റേതെങ്കിലും വിധത്തിലുള്ള കാരണങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. അതായത് ഈ സമയങ്ങളിൽ ഈ പറഞ്ഞ പ്രകാരം ഉണരുന്നതിനെ parapsychology കൺസെപ്റ്റിലൂടെ അല്ലെങ്കിൽ അതീന്ദ്രിയ മനഃശാസ്ത്രത്തിൻ്റെ, അതീന്ദ്രിയ മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. പക്ഷെ വളരെ സിമ്പിളായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നത് ശാസ്ത്രത്തിനോ അതിൻ്റെ സിദ്ധാന്തങ്ങൾക്കോ ഉപകരണങ്ങൾക്കോ ഒന്നും നിർവചിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചില കാരണങ്ങൾ, ആ കാരണങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ് എങ്കിൽ ഈ വിധത്തിൽ ഉണരുന്ന വ്യക്തികളോട് അല്ലെങ്കിൽ ഈ വിധത്തിൽ ഉള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രപഞ്ചം ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ചില വിവരങ്ങൾ അവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരിലൂടെ സംഭവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരൊറ്റ വാക്കിൽ പറയുമ്പോൾ ഇതെന്താ ഇത്, ഇതൊക്കെ സംഭവ്യമാണോ, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ്, എന്തിനാണ് എന്നെല്ലാം നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് ചില വ്യക്തി ചില കുട്ടികൾക്ക് മാത്രമായിട്ട് ചിലപ്പോൾ ഓഫീസിലെന്നോ, ഓഫീസിൽ മീൻസ് ഒരു ഹയർ അതോറിറ്റിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ലെക്ചറുടെ കയ്യിൽ നിന്നൊക്കെ ഒരു ഒരു കത്ത് വരും, അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ വരും. വൈകുന്നേരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇടവേളയിൽ സ്റ്റാഫ് റൂമിലേക്ക് ഒന്ന് വരണം, ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചില പ്രത്യേക പ്രോഗ്രാമുകളെക്കുറിച്ച് അല്ലെങ്കിൽ ചില സെമിനാറുകളെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു സെമിനാർ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച്, ഒരു സെമിനാർ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ചില അറിയിപ്പുകൾ വരാറില്ലേ, അല്ലേ? അതെന്തുകൊണ്ടാണ് ആ കുട്ടികളെ മാത്രം അല്ലെങ്കിൽ ആ വ്യക്തികളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നത്? അവർ പ്രഗത്ഭരാണ് എന്ന് അതാത് പ്രൊഫസർമാർക്ക് അല്ലെങ്കിൽ അതാത് ടീച്ചേഴ്സിന്, മാസ്റ്റേഴ്സിന് തോന്നിയത് കൊണ്ടാണ്, അല്ലേ? അതുപോലെ തന്നെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തി അത് നിങ്ങളാണ് എങ്കിൽ ആ ഒരു പ്രത്യേക കാര്യം, എന്തോ ഒരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കാൻ അല്ലെങ്കിൽ നിങ്ങളിലൂടെ സംഭവിപ്പിക്കാൻ പ്രപഞ്ചം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് അതിനർത്ഥം. പ്രപഞ്ചം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ, പ്രപഞ്ചത്തിന് അതിൻ്റെ പ്രതിനിധികളായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഊർജ തലങ്ങളുണ്ട്. ഊർജ തലങ്ങളെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് മാസ്റ്റേഴ്സ് ആൻഡ് ഗൈഡ്സ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഉയർന്ന ബോധതലങ്ങളെന്നോ ഹയർ കോൺഷ്യസ് എന്നോ ഒക്കെ പറയാം. ഈ ഹയർ കോൺഷ്യസിന് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലവാരങ്ങളുണ്ട്. ഒരുപാട് ഹയറായിട്ടുള്ള ഊർജ്ജതലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു ശരാശരി ഊർജ്ജതലങ്ങളുണ്ട്, അല്ലെങ്കിൽ സാധാരണ വിധത്തിലുള്ള ഊർജ്ജതലങ്ങളുണ്ട്. അതെല്ലാം ഇപ്പം നമ്മളെ ഒരു ഒരു പോലീസിൻ്റെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റബിൾ ഉണ്ട്, ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ട്, അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഉണ്ട്, സബ് ഇൻസ്പെക്ടർ ഉണ്ട്, സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്, അതിന് മുകളിലേക്കുള്ള ആളുകളൊക്കെ ഇല്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ സീനിയോറിറ്റിയുള്ള, കൂടുതൽ അറിവുകളുള്ള, കൂടുതൽ അനുഭവ സമ്പത്തുള്ള ഊർജ്ജതലങ്ങൾ, അവരെയാണ് നമ്മൾ ഹയർ കോൺഷ്യസ് എന്ന് പറയുന്നത്, ഉയർന്ന ബോധതലങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം നമ്മളെ സ്വാധീനിക്കുന്ന വിധത്തിലുള്ള ചില ഊർജ്ജതലങ്ങൾ അല്ലെങ്കിൽ ഹയർ കോൺഷ്യസ് ഒക്കെ ഉണ്ട്, മാസ്റ്റേഴ്സ് ആൻഡ് ഗൈഡ്സ് ഒക്കെ ഉണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ചിലപ്പോൾ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് അതിശക്തമായിട്ടുള്ളൊരു intuition നമുക്കുണ്ടാകാറില്ലേ? അതിൽ പോകരുത്, ആ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെടരുത്, ആ സംഭവത്തിലേക്ക് നിങ്ങൾ എത്തപ്പെടരുത്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് സംഭവങ്ങളെക്കുറിച്ചൊക്കെയുള്ള മുന്നറിയിപ്പുകൾ നിങ്ങൾക്ക് കിട്ടാറില്ലേ അതിശക്തമായിട്ടുള്ള ചിന്തകളുടെ രൂപത്തിൽ, ഇല്ലേ? ഈ വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടൊന്ന് കാണാം. അതുപോലെ വിഷയം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ വിധത്തിലുള്ള അറിവുകൾ, മുന്നറിയിപ്പുകൾ നമുക്ക് തരുന്നത് നമ്മുടെ ഹയർ കോൺഷ്യസുകളാണ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഉയർന്ന ബോധതലങ്ങളാണ് തരുന്നത്. ചിലപ്പോൾ നമ്മളത് അറിയും, ചിലപ്പോൾ പലപ്പോഴും അവർ നമുക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും, ഇൻഫർമേഷൻസ് നമ്മളിലേക്ക് തന്നുകൊണ്ടേയിരിക്കും. പക്ഷേ പല വ്യക്തികളെയും സംബന്ധിച്ച് അവർക്കത് അറിയാൻ പറ്റുന്നില്ല, അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതിനൊരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മെഡിറ്റേറ്റീവായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിധത്തിൽ ഒരുപാട് അറിവുകളും അറിയിപ്പുകളും ഒക്കെ ഉയർന്ന ബോധതലങ്ങളിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. ഒരു സാധാരണ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കിട്ടാറുണ്ട്, പക്ഷെ അവർക്കത് അറിയാൻ സാധിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിധത്തിലുള്ള പ്രപഞ്ചത്തിൻ്റെ ഒരു കോളിംഗ് ആണ്, അല്ലെങ്കിൽ ഉയർന്ന ബോധതലങ്ങളുടെ ഒരു അവേക്കൻ കോളാണ് നിങ്ങൾക്ക് ഈ വിധത്തിൽ വരുന്നത്. ഈ വിധത്തിൽ രാവിലെ ഒരു പ്രത്യേക സമയത്ത്, പുലർച്ചെ ഒരു പ്രത്യേക സമയത്ത് ഉണരാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് സാധാരണഗതിയിൽ നമ്മളൊരു അലാം സെറ്റ് ചെയ്തിട്ട് ഉണരുന്നത് എങ്ങനെയാണോ അതേ വിധത്തിൽ, അതായത് അലാം സെറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾ, നമ്മുടെ സുഹൃത്തോ ബന്ധുവോ അല്ലെങ്കിൽ വീട്ടിലുള്ളൊരു കുടുംബാംഗമോ അവരോട് പറഞ്ഞിട്ട് നമ്മൾ ഉണർത്താറുണ്ട്, രാവിലെ പോകാനുണ്ട്, എന്നെ ഒന്ന് വിളിക്കണേ എന്നെല്ലാം അവരോട് പറഞ്ഞേൽപ്പിച്ച് അവരൊന്നിങ്ങനെ മുട്ടാറുണ്ട്. ഇതുപോലെ തന്നെ പ്രപഞ്ചം അതിൻ്റെ പ്രതിനിധികളെ കൊണ്ട് നിങ്ങളെ മുട്ടി വിളിക്കുന്നതാണ്, നിങ്ങളെ മുട്ടി ഉണർത്തുന്നതാണ് ഈ വിധത്തിലുള്ള അനുഭവങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പല വ്യക്തികൾക്കും അല്ലെങ്കിൽ മെജോറിറ്റിക്കും അറിയില്ല ഈ വിധത്തിലുള്ള അവസ്ഥകളിലൂടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അത് അറിയാത്തത് കൊണ്ട് തന്നെ അവർക്കിതൊരു തലവേദനയാകാറുണ്ട്. വലിയ അസ്വസ്ഥതകൾ മാനസികമായിട്ടും വൈകാരികമായിട്ടും ചിലപ്പോൾ ശാരീരികമായിട്ടുമെല്ലാം അവരിലെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാറുണ്ട് ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ. പക്ഷേ ഇതിനെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ അസാധാരണമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഇനി നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്തണ്ട എന്നിരിക്കട്ടെ, ചിലപ്പോൾ വിചാരിക്കുകയാണ് വേണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, വേണ്ടാത്ത ഏടാകൂടങ്ങളിലൊന്നും പോയി ചാടണ്ട. അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൽ ശ്രദ്ധിക്കുകയേ വേണ്ട, വിട്ടുകളഞ്ഞേക്കുക. കുറച്ച് നാൾ ഇതുപോലെ ഉണരും, പിന്നെയും ഈ പറഞ്ഞ പോലെ കുറേ ഏതെങ്കിലും ഒരു സമയത്ത് ഉറങ്ങും, അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മളതിന് ശ്രദ്ധിക്കുന്നില്ല, ചെവി കൊടുക്കുന്നില്ല, നമ്മളതിന് തയ്യാറാവുന്നില്ല എന്ന് കാണുമ്പോൾ സാവധാനം പ്രപഞ്ചം അത് സ്റ്റോപ്പ് ചെയ്യും, നിർത്തും, നിങ്ങളിൽ നിന്ന് ആ അവസ്ഥയെടുത്ത് മാറ്റും. കാരണം പ്രപഞ്ചത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളിലൂടെ തന്നെ സംഭവിപ്പിക്കണമെന്ന് അല്ലെങ്കിൽ നിങ്ങളെ തന്നെ അറിയിക്കണമെന്ന് പ്രപഞ്ചത്തിന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളല്ലെങ്കിൽ മറ്റൊരാൾ. ഇപ്പം അവർ നോക്കിയപ്പോൾ നിങ്ങളെയാണ് ഏറ്റവും ഉചിതമായിട്ട് കണ്ടിരിക്കുന്നത്, അപ്പം നിങ്ങളല്ലെങ്കിൽ മറ്റൊരാൾ, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രപഞ്ചം തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിനിധികളായിട്ടുള്ള ഹയർ കോൺഷ്യസ് ഉയർന്ന ബോധതലങ്ങൾ സ്വാഭാവികമായിട്ടും ഉചിതമായ മറ്റ് വ്യക്തികളെ അന്വേഷിക്കും, അത്രയേ ഉള്ളൂ. നമ്മളെ വിട്ടുകളയും, നമ്മുടെ നമ്മുടെ ജീവിതം സാധാരണഗതിയിൽ സ്വാഭാവികമായ വിധത്തിൽ മാറും, ഉറക്കമെല്ലാം ശരിയാവും, സാ സാധാരണ വിധത്തിൽ അത് മാറും. ഇനി നമുക്ക് അത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് അതിലേക്ക് പോകാൻ നമ്മൾ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഒരു പ്രത്യേക അനുഭവം നിങ്ങൾക്കുണ്ടായാൽ ആ സമയത്ത് ഉണരുക. മൂന്നരയ്ക്കോ മൂന്നേ പത്തിനോ മൂന്നേ അഞ്ചിനോ എപ്പോഴാണ് എന്ന് പറഞ്ഞ വെച്ചാൽ ഉണരുക. ഇത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു ദിവസം ഉണർന്നു ഉടൻ തന്നെ എണീക്കുക എന്നുള്ളതല്ല, അത് എണീക്കാം എണീക്കാതിരിക്കാം. പക്ഷെ പ്രപഞ്ചത്തിൻ്റെ കാളായിട്ട് വരുന്നത് അങ്ങനെയല്ല. അത് സ്ഥിരമായിട്ട് ഇന്നും നാളെയും മറ്റന്നാളും അതിനടുത്ത ദിവസമെല്ലാം ഒരേ സമയം ഇങ്ങനെ ഉണരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഉണരുകയാണെങ്കിൽ നിങ്ങൾ എണീറ്റേക്കുക, കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് സമയം പാഴാക്കരുത്, ഉണരുക, ഉണർന്നെണീക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് പ്രാഥമികമായിട്ടുള്ള കൃത്യങ്ങളെല്ലാം ചെയ്യുക. ബ്രഷ് ചെയ്യുക, ബാത്റൂമിൽ പോവുക, ഒന്ന് ഒന്ന് ഫ്രഷ് ആവുക. ഫ്രഷ് ആയതിനു ശേഷം നിങ്ങൾക്കൊരു പ്രാർത്ഥനാ മുറി ഉണ്ട് എങ്കിൽ ആ മുറിയിലേക്ക് പോയി മെഡിറ്റേഷന് വേണ്ടിയിട്ട് തയ്യാറായിരിക്കുക, മെഡിറ്റേഷനിലേക്ക് കടക്കുക, ധ്യാനത്തിലേക്ക് കടക്കുക. ഒരുപക്ഷെ അങ്ങനെ ഒരു മുറി നിങ്ങൾക്കില്ല എങ്കിൽ, അതായത് ഒരു പ്രാർത്ഥനാ മുറി പ്രത്യേകിച്ചില്ല എങ്കിൽ, പ്രാർത്ഥനാ മുറി എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോളൂ, നിങ്ങൾ ഏത് മതത്തിൽ ഏത് വിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിലും ശരി, നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള പ്രാർത്ഥനാ മുറി അത്രേ വേണ്ടൂ. അതല്ലാതെ ഒരു പ്രത്യേക വിധത്തിൽ ക്രമീകരിച്ച സജ്ജീകരിച്ച ഒരു പ്രാർത്ഥനാ മുറി എന്നുള്ളതല്ല പറയുന്നത്. നിങ്ങളുടേതായ വിധത്തിലുള്ള ഒരു പ്രാർത്ഥനാ മുറി അത്രേ അത്രയേ ഉള്ളൂ. ഇനി അങ്ങനെ ഒരു പ്രാർത്ഥനാ മുറി നിങ്ങൾക്കില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് തൽക്കാലം ബെഡ്റൂം ഒന്ന് ഒഴിവാക്കുക. ബെഡ്റൂമിൽ വേണ്ട, അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ അതുവരെ ഉറങ്ങി വന്നിരുന്ന ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ ഉറങ്ങുവാൻ ഉപയോഗിച്ചിരുന്ന ആ സാഹചര്യത്തിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ അവിടെ തന്നെ മെഡിറ്റേഷൻ നിങ്ങൾ തുടക്കമിടുകയാണെങ്കിൽ ഒരുപക്ഷെ സ്വാഭാവികമായിട്ടുള്ള ഉറക്കത്തിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ വിട്ടു. അവിടെ വിട്ടിട്ട് ഇനി പ്രാർത്ഥനാ മുറി ഇല്ലെങ്കിൽ പിന്നെ ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്, സാധിക്കുമെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ വളരെ കാമാണെങ്കിൽ, മഞ്ഞൊക്കെ ഉള്ള കാലഘട്ടമാണെങ്കിൽ അത് ഞാൻ പറയുന്നില്ല, കാരണം അത് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അല്ല എങ്കിൽ ആ ഈ പറയുന്ന വിധത്തിൽ ടെറസൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അത് ഉപയോഗിക്കാം, ഗംഭീരമായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ വീടിനുള്ളിൽ തന്നെ ഏറ്റവും ശാന്തമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന മറ്റൊരിടം കണ്ടെത്താം. അത് ഹാളാകാം, സിറ്റിംഗ് റൂമാകാം, നിങ്ങളുടെ റീഡിംഗ് റൂം ഉണ്ടെങ്കിൽ അതാകാം, അങ്ങനെ ഏതൊരു സ്ഥലവുമാകാം. അവിടെ നിങ്ങൾ ഒരു മെഡിറ്റേഷന് ആരംഭിക്കുക, മെഡിറ്റേഷൻ ആരംഭിക്കുക. അപ്പം മെഡിറ്റേഷൻ എന്ന് പറയുമ്പോഴും സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതും അത്ര എളുപ്പമായിരിക്കില്ല. എന്താണ് മെഡിറ്റേഷൻ എന്ന് പോലും അവർക്ക് അറിയാൻ ചിലപ്പോൾ സാധ്യമായി എന്ന് വരില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെഡിറ്റേഷൻ പറയാം. വളരെ കംഫർട്ടബിളായിട്ടിരിക്കുക. കഴിയുമെങ്കിൽ നടു നിവർത്തി ഒരു എൽ ഷേപ്പിൽ നയൻറ്റി ഡിഗ്രിയിൽ ഇങ്ങനെ പത്മാസനത്തിൽ, പത്മാസനത്തിൽ എന്ന് പറഞ്ഞാൽ കാല് രണ്ടും മടക്കിയിട്ടിട്ട് കംഫർട്ടബിളായിട്ടിരിക്കുക. അത് ഇവിടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇരിക്കുക. എന്നിട്ട് കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് കൈകളെ ഈ വിധത്തിൽ ഈ വിധത്തിൽ ഇങ്ങനെ മടിത്തട്ടിൽ വയ്ക്കുക. ഈ ഇനി ഈ വിധത്തിൽ വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ കമഴ്ത്തിയിട്ട് ഇങ്ങനെ രണ്ട് മടിത്തട്ടിലായിട്ട് വയ്ക്കുക. മുട്ടിന് മുകളിലായിട്ടോ മടിത്തട്ടിലോ ഒന്ന് വയ്ക്കുക. അതിനുശേഷം ദീർഘമായിട്ടൊരു മൂന്നാല് ശ്വാസം ഇട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക, ഇങ്ങനെ ഈ വിധത്തിൽ. അപ്പോൾ മൂന്നാല് പ്രാവശ്യം ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞിട്ട് സാവധാനം ഒന്ന് കണ്ണ് തുറക്കുക. എന്നിട്ട് ശ്വാസം സാധാരണഗതിയിൽ തന്നെയാക്കുക. അതിനുശേഷം കൃഷ്ണമണികളൊന്ന് മുകളിലേക്ക് ഉയർത്തി സാവധാനത്തിൽ ഇങ്ങനെ അടയ്ക്കുക. അതിനുശേഷം ശ്വാസത്തിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസം മൂക്കിലൂടെ ഉള്ളിലേക്ക് കയറുന്നത്, നമ്മുടെ ശ്വാസകോശങ്ങളിൽ ഇങ്ങനെ നിറയുന്നത്, ശ്വാസകോശങ്ങൾ വികസിക്കുന്നത്, ചുരുങ്ങുന്നത്, ഇതിലേക്ക് മാത്രമായിട്ട്, അതായത് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റൊന്നും ചെയ്യേണ്ട, ഇതിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പം നമ്മുടെ മനസ്സ് ഒന്ന് ശാന്തമാകുന്നതോടുകൂടി ഈ പറയുന്ന നമ്മളെ സമീപിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഉയർന്ന ബോധതലങ്ങൾക്ക് അവരുടെ അവർക്ക് നമ്മുടെ മേലൊരു സ്വാധീനം ഉറപ്പിക്കാനാകും. ബാക്കിയെല്ലാം അവർ തന്നെ ചെയ്തോളും. മനസ്സിലായോ? നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടതില്ല, ബാക്കിയെല്ലാം അവരായിട്ട് ചെയ്തോളും. നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കൊള്ളണമെന്നില്ല. നിങ്ങൾ ഉപാധികളില്ലാതെ വിട്ടുകൊടുത്തേക്കുക. അല്ലാതെ എന്തെങ്കിലും സംഭവിക്കുമോ, എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്, ഇങ്ങനൊരു ആകാംക്ഷയോടുകൂടി ഇരുന്നാൽ പോലും ശ്രദ്ധ കിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തേക്കുക, പൂർണ്ണമായിട്ടും നിങ്ങളെ പ്രപഞ്ചത്തിന് സമർപ്പിച്ചു കൊടുത്തേക്കുക. എന്താണോ സംഭവിക്കുന്നത് അത് സംഭവിച്ചോട്ടെ, ഞാനെല്ലാം വിട്ടുകൊടുത്തു എന്നുള്ള വിധത്തിൽ അങ്ങ് വിട്ടുകൊടുത്തേക്കുക.
സ്വാഭാവികമായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ളത് അവിടെ വരും. അതൊരു പക്ഷേ മഹത്തായ അറിവുകളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മഹത്തരമായ അനുഭവങ്ങളായിട്ടായിരിക്കാം. എന്ത് തന്നെയായാലും ശരി, പൂർണ്ണമായിട്ടും നിങ്ങൾ പ്രപഞ്ചത്തിന് സമർപ്പിച്ചു കൊടുത്തേക്കുക. ഒരു കുഞ്ഞ് അമ്മയുടെ മടിത്തട്ടിലെന്ന പോലെ തന്നെ അവിടെ നിങ്ങൾ സുരക്ഷിതമായിരിക്കും. ഇട്ട് കൊടുത്തേക്കുക. അപ്പോൾ ഈ വിധത്തിലാണ് രാവിലെ പ്രത്യേക സമയത്ത് ഉണരുന്ന വ്യക്തികൾ അതിനെ സമീപിക്കുക. വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വിട്ടുകളഞ്ഞേക്കാം, വേണമെന്ന് തോന്നുകയാണെങ്കിൽ അതിനാഗ്രഹിക്കുകയാണെങ്കിൽ ഈ വിധത്തിൽ നമുക്കത് നമ്മളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത്രയേ ഉള്ളൂ. ഈ വിധത്തിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രാപഞ്ചിക അറിവുകൾ പാരാസൈക്കോളജി എന്ന് പറയുന്ന ആ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേക്കുറിച്ചെല്ലാം സമഗ്രവും ആധികാരികവുമായിട്ട് അറിയണമെങ്കിൽ പാരാസൈക്കോളജി ഓൺലൈൻ കോഴ്സുണ്ട്. നമ്മുടെ സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അത് ചെയ്യാം. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് അതിൻ്റെ കാലാവധി. അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിൻ്റെ വിവരങ്ങൾ അവിടെ കിട്ടും. നിങ്ങൾക്ക് അതിലൂടെ രജിസ്ട്രേഷൻ എടുക്കാൻ സാധിക്കും. വളരെ ലളിതമായിട്ടുള്ള, പൂർണ്ണമായിട്ടും മലയാളത്തിലുള്ള, ഏതൊരു ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ഒരു പ്രാഥമിക വിദ്യാഭ്യാസം പോലുമുള്ള, അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ട്രെയിനിങ്ങാണ്. നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. ഇനി ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങളും ഈ വിധത്തിലെ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടെങ്കിൽ ആ അനുഭവങ്ങളുമെല്ലാം ഈ വീഡിയോയുടെ ചുവട്ടിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇതുപോലെ നിങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വിധത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപയോഗപ്രദമായിട്ടുള്ള വിഷയങ്ങൾ, അറിവുകൾ നിരന്തരം ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ മറ്റൊരു അറിവിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.